മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒക്ടോബർ പതിനഞ്ചാം തീയതി ആവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ തിരുനാളാണ്. ഡോക്ടർ ഓഫ് the church, വേദപരംഗത. അതേ ഈ മഹനീയ വ്യക്തി കർമ്മലീത്താ സഭയുടെ സ്ഥാപകയാണ്. സഭയ്ക്ക് നൂതനമായ ഒരു ചൈതന്യം, നിന്നിലേക്ക് തന്നെ നീ തിരിയുക, ലോകം ഒരു യുദ്ധഭൂമിയാണെന്ന് പറഞ്ഞ വ്യക്തി. ഇവിടെ നന്മയും തിന്മയും തമ്മിലുള്ള ഒരു യുദ്ധമുണ്ട്, നീ അരമുറുക്കി നീ യുദ്ധം ചെയ്യാൻ തയ്യാറാകണം എന്ന് തൻ്റെ കൂടെയുണ്ടായിരുന്നവരെയും തൻ്റെ അടുത്ത് വന്നവരെയും ഉത്ബോധിപ്പിച്ച വ്യക്തിയ വ്യക്തിത്വമാണ് അമ്മ ത്രേസ്യയുടെ. അമ്മ ത്രേസ്യ കർമ്മലീത്താ സഭയെ മാത്രമല്ല, വിശുദ്ധ യോഹന്നാൻ്റെ കുരിശിലെ വിശുദ്ധ യോഹന്നാൻ്റെ ആവിഷ്കരണം വഴിയായിട്ട് സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാരുടെ സഭയെയും അവിടുന്ന് സ്ഥാപിക്കുകയും നവീകരിക്കുകയും ചെയ്തു. അമ്മ ത്രേസ്യ പറഞ്ഞ ഒരു കാര്യം, ജീവിതകാലം മുഴുവനും നീ നിൻ്റെ ജീവിത സാഹചര്യങ്ങളുമായി യുദ്ധം ചെയ്യണം. നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ കർത്താവിനോട് ചേർന്ന് യുദ്ധം ചെയ്ത് നേരിടുവാൻ അമ്മ ത്രേസ്യയോട് നമുക്ക് സഹായം അപേക്ഷിക്കാം. ആ നല്ല പുണ്യവതി ഇന്നേ ദിവസം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ.